തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
UDF ഭരണകാലത്ത് യൂണിറ്റിന് 4,29,000 രൂപ പ്രകാരം ഒപ്പുവെച്ച ദീർഘകാല കരാർ റദ്ദാക്കിയതിലെ അഴിമതി സിബിഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഐഎൻടിയുസി ജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടന്നു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റും മുൻ എംപിയുമായ എം പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭരണാധികാരിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഈ ഗവൺമെന്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് സർവ്വമേഖലകളിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ബോർഡിന്റെ പ്രവർത്തനം നമ്മൾ സമരമുഖം തുറക്കുമ്പോൾ ഒരു കാരണവശാലും കെഎസ്ഇബി കെഎസ്ആർടിസി ആയി മാറരുത് എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഈ സ്ഥാപനത്തെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരവും കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഐഎൻടിയുസിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ തൊഴിലാളികളുടെയും ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടത്തിൽ കെഎസ്ഇബിയിൽ ഇടതുപക്ഷ യൂണിയനുകളൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഏക സംഘടന കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ മാത്രമാണ്.
എംഎസ്പി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ടി പി ഷറഫുദ്ദീൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന working president advocate Sibikutty Francis, general secretary V Sudheer Kumar, treasurer M Naseer, K C Rajan, K Shanmughan, Sunil Kakkuzhi, P Muralikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.